രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിലെ സിറാജ് എഡിറ്റോറിയൽ ധർമ്മസ്ഥലയിൽ ഒടുവിൽ എസ് ഐ ടി അന്വേഷണം ധർമ്മസ്ഥയിലെ കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ എസ് ഐ ടി നിയോഗിച്ചിരിക്കുന്നു കർണാടകയിലെ സിദ്ധരാമയ്യ സർക്കാർ ഡിജിപി പ്രണവ് മെഹന്തിയുടെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത് പ്രസിദ്ധമായ ശ്രീ മഞ്ജുനാഥസ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ധർമ്മസ്ഥലയിൽ നടക്കുന്ന ക്രൂരമായ ബലാൽ സംഘങ്ങളെയും കൊലപാതകങ്ങളെയും കുറിച്ച് പുറത്തുവന്ന വിവരങ്ങളിൽ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാരും അന്വേഷണ ഏജൻസികളും കാണിക്കുന്ന വിമുഖതക്കെതിരെ കടുത്ത പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് എസ് ഐ ടിയെ നിയോഗിക്കാൻ സർക്കാർ നിർബന്ധിതമായത് കഴിഞ്ഞ ഇരുപത് വർഷത്തെ ദുരൂഹ മരണങ്ങളാണ് അന്വേഷണ പരിധിയിൽ വരിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ശുചീകരണ തൊഴിൽ ചെയ്തിരുന്ന വ്യക്തിയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ വെളിപ്പെടുത്തിയത് വിദ്യാർത്ഥിനികളടക്കം നൂറുകണക്കിന് സ്ത്രീകൾ ഇവിടെ കൂട്ടബലാത്സംഗത്തിനിരയായ ശേഷം ക്രൂരമായി വധിക്കപ്പെട്ടതായും കൊല്ലപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നതിൽ ക്ഷേത്രം അധികാരികളുടെ നിർബന്ധത്തിനും ഭീഷണിക്കും വഴങ്ങി താൻ പങ്കാളിയായതായും അദ്ദേഹം കുഴിച്ചിടാൻ കൊണ്ടുവരുന്ന പല സ്ത്രീകളുടെയും ശരീരത്തിൽ വസ്ത്രമോ അടിവസ്ത്രമോ ഇല്ലായിരുന്നു ചിലതിൽ ലൈംഗിക ആക്രമണത്തിന്റെ വ്യക്തമായ ലക്ഷണമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരമറിഞ്ഞതോടെ അദ്ദേഹം ധർമ്മസ്ഥലയിൽ നിന്ന് ഒളിച്ചോടി അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം കഴിഞ്ഞ ശേഷം ദിവസങ്ങൾക്ക് മുമ്പാണ് കർണാടകയിൽ തിരിച്ചെത്തി പോലീസിനെ സമീപിച്ച് സംഭവങ്ങൾ വിവരിച്ചത് കുറ്റോധം മൂലമാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതെന്നും ക്ഷേത്രത്തിലെ മേലധികാരികളുടെ സമ്മർദ്ദത്തിന് വാങ്ങിയാണ് കൊല്ലപ്പെട്ട നാനൂറ്റി എൺപത്തി അഞ്ചോളം മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സഹായിച്ചതെന്നും അദ്ദേഹം പറയുന്നു പരാതിയോടൊപ്പം ആധാർ കാർഡും മുമ്പ് ധർമ്മസ്ഥലയിൽ ജോലി ചെയ്തു കാലത്തെ തിരിച്ചറിയൽ കാർഡും സമർപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം പരാതി സത്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് മാന്തിയെടുത്ത തലയോട്ടിയും എല്ലുമായി ജൂലൈ പതിനൊന്നിന് ബൾത്തങ്ങൾ കോടതിയിൽ നൽകുകയും ചെയ്തു സംഭവങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ ഭവിച്ചേക്കാവുന്ന ഗുരുതര പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി കണ്ട് വക്കീൽ മുഖേന തനിക്കും കുടുംബത്തിനും അധികൃതരിൽ നിന്ന് പൂർണ്ണ സംരക്ഷണം ഉറപ്പാക്കിയ ശേഷമാണ് അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തിയത് ധർമ്മസ്ഥലയിൽ ആരാധനക്കോ സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിനോ പോയ പല സ്ത്രീകളെയും കാണാതായതായി നേരത്തെ പലപ്പോഴായി ഉയർന്ന പരാതികൾ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് സാധൂകരിക്കുന്നുണ്ട് ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുള്ള കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്ന സൗജന്യ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതിന് ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം വൻ വിവാദമായതാണ് ധർമ്മസ്ഥല ട്രസ്റ്റ് ജീവനക്കാരനായ സന്തോഷ് റാവുവിനെയാണ് ഈ കേസിൽ പോലീസ് പ്രതിയാക്കിയത് എന്നാൽ തെളിവിന്റെ അഭാവത്തിൽ കോടതി സന്തോഷ് റാവുവിനെ വെറുതെ വിട്ടു ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരായ ഹെഗ്ഡയുടെ കുടുംബത്തിലെ ചില പ്രമുഖരും ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരുമാണ് അവിടെ നടക്കുന്ന ലൈംഗിക പീഡനത്തിനും കൊലപാതകങ്ങൾക്കും പിന്നിലെന്നാണ് പറയപ്പെടുന്നത് പോലീസിനും ഇക്കാര്യം അറിയാമെന്നും രാഷ്ട്രീയ സ്വാധീനം മൂലം അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഭയപ്പെടുകയാണെന്നും ആരോപിക്കപ്പെടുന്നു ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തതായി പറയപ്പെടുന്ന ഇടങ്ങളിൽ കുഴിച്ചു പരിശോധന നടത്താൻ കോടതി ഉത്തരവിട്ടത് ാണ് ഉത്തരവ് വന്ന് ദിവസങ്ങൾ കടന്നുപോയിട്ടും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കമുണ്ടാകാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മുതിർന്ന അഭിഭാഷകരുടെ സംഘം മുഖ്യമന്ത്രി സിദ്ധരാമയ്യരെ കണ്ട് കേസന്വേഷണത്തിന്റെ പ്രത്യേക സംഘത്തെ എസ് ഐ ടി നിയോഗിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളാണ് കുറ്റകൃത്യം ചെയ്തതെന്ന് ആരോപിക്കപ്പെടുന്നതിനാൽ ഫോറൻസിക് പരിശോധന ഡി എം എഫ് വിശകലനം അന്വേഷണത്തിന്റെ പൂർണ്ണ ീഡിയോ ചിത്രീകരണം തുടങ്ങിയവ സഹിതമായിരിക്കണം അന്വേഷണമെന്നും അവർ ആവശ്യപ്പെട്ടു കർണാടക എസ് കെ എ അരുണിന്റെ നേതൃത്വത്തിൽ പോലീസ് നടത്തിവരുന്ന അന്വേഷണം ഇക്കാര്യത്തിൽ അപര്യാപ്തമാണെന്നും അഭിഭാഷക സംഘം വെളിപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ പ്രതിനിധി നാഗലക്ഷ്മി ചൌധരിയും ആവശ്യപ്പെട്ടിരുന്നു രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും കേന്ദ്ര ഏജൻസികൾക്കും എന്തുപറ്റി ധർമ്മസ്ഥലയിലെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ ഒന്നുമായി പുറത്തുവന്നിട്ടും വേണ്ടവിധം റിപ്പോർട്ട് ചെയ്യാനോ അന്ത്യ നടത്താനോ ദേശീയ ചാനലുകളൊന്നും ഒന്നും താല്പര്യം കാണിക്കുന്നില്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറിയാത്ത ഭാവത്തിലുമാണ് സംഭവം നടന്നത് ഹിന്ദുത്വരുടെ നിയന്ത്രണത്തിലുള്ള കർണാടകയിലെ പ്രസിദ്ധ ക്ഷേത്രത്തിലായിപ്പോയി അല്ലെങ്കിൽ രാജ്യം ഇളകിമറിയുമായിരുന്നില്ലേ ദ്വിഖമാണ് രാജ്യത്തെ നീതിന്യായ സംവിധാനത്തിനെന്ന് മുൻപ് പല സംഭവങ്ങളിലും ബോധ്യപ്പെട്ടതാണല്ലോ